ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back again. എവിടെ എല്ലാവരും സുഖം തന്നെയല്ലേ? അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. നമ്മൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രുചിക്കൂട്ടുകൾ കുറച്ച് പരീക്ഷിച്ച് നോക്കിയില്ലേ? ഇനി അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു രുചിക്കൂട്ടിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അതിനുവേണ്ടി എനിക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് ഞണ്ടാണ്. അതിനെ നന്നാക്കുന്ന, ക്ലീനാക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തോടും അതിന്റെ ഈർക്കണ സാധനമൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിന്റെ ചെതുമ്പലൊക്കെ നന്നാക്കി എടുത്ത് ഇതാ ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതെന്താണ്? ഞണ്ട്. നിങ്ങൾക്കൊക്കെ ഇതെന്താ സ്പെഷ്യൽ?
ഇഷ്ടമുണ്ടോ? ഇപ്പം ഈ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നത് എന്റെ മോളാണ് കേട്ടോ. ഓക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഓളെ ചോദിച്ചറിയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും കൂടിയും ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിനെ ചതച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിന്റെ മോന് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഓന് വിശന്നിട്ട് ഓൻ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഓന് എന്താ ഞണ്ടിന്റെ റോസ്റ്റൊന്നും വേണ്ട, രാവിലേക്കൊക്കെ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് അവൻ ചോറ് തിന്നാ കഴിക്കാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അക്കു ഓന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഓന്റെ കൂട്ടുകാരെ കുറിച്ചും സ്കൂളത്തെ അന്ന് കഴിഞ്ഞ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അത് കേട്ടിരിക്കാൻ നല്ല രസമാണല്ലേ. നമ്മളും ഇതേപോലത്തെയൊക്കെ തന്നെയാണല്ലോ അല്ലേ? നമ്മളമ്മമാരോട് ഇങ്ങനെ അന്നന്ന് കഴിഞ്ഞത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കൂലേ. അക്കുവോ, സ്കൂൾക്കും മദ്രസക്കൊക്കെ ഉള്ള പഠിച്ചോ? വായിച്ചോ?
എല്ലാം പഠിച്ചും വായിച്ചൊക്കെ ചെയ്തു.
സ്കൂളത്തെ ബുക്കൊക്കെ വായിച്ചോ?
ആ.
നുണ
സത്യം.
മദ്രസത്തെ സേഫ് ഓതിയോ?
വായിച്ചോ? ആ.
ബുക്കുകളോ?
ഉം.
അപ്പം എനിക്ക് ഞണ്ട് റോസ്റ്റ് വേണ്ടേ?
ഞാൻ രാവിലെ തിന്നോണ്ടേ, രാവിലെ അപ്പത്തേക്ക്. എല്ലാവരും പറയണ്ടേ എന്റെ ചെറുപ്പത്തെ ഫോട്ടോ കണ്ടിട്ട് ഇപ്പത്തെ ഫോട്ടോന്റെക്കാട്ടിലും പണ്ടത്തെ ഫോട്ടോ നല്ല രസമാണ്. പാപ്പാപ്പുണ്ടേ.
ഈ സമയത്ത് ഞാൻ നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു വലിയൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഞണ്ട് ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് വലിയ പാത്രം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും നമ്മുടെ കറിവേപ്പിലയൊക്കെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതൊന്ന് മൂത്ത് നല്ല പരുവായിട്ട് വരട്ടെ. കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസ് വലിയുള്ളി കൂടി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നു വേണ്ട, നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കൂടരുത്, അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും അതിനെ വഴറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളകും 1 ടീസ്പൂണ് സാദാ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് അതിനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിമൊക്കെ നല്ല ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. പിന്നെ മസാലപ്പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഈ സമയത്താണ് ഞാനതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളി കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ തക്കാളി നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമല്ലേ, ആ വെള്ളം ഒന്ന് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ കിടന്നിട്ട് തക്കാളി നന്നായിട്ട് വെന്ത് വരട്ടെ. ഇനി നമുക്കതിനെ ഒന്ന് ഒരു മൂടി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞ് നമ്മുടെ മസാലക്കൂട്ടിലേക്ക് സെറ്റായി വന്നിട്ടുണ്ട് അല്ലേ. കണ്ടോ, ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം.
ഈ സമയം എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ടും കുട്ടന്മാരെ ഞാൻ ഈ സമയത്ത് നമ്മുടെ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൂട്ടി സെറ്റാക്കി കൊണ്ടുവരണം. നന്നായിട്ട് എല്ലായിടത്തും ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഞാനതിലേക്ക് അതിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിനെ വലിയൊരു പാനിലേക്ക് മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ചട്ടി മതിയായിട്ടില്ലായിരുന്നു, അതിന് വേവാൻ വേണ്ട ഒരു വിസ്താരം ആ ചട്ടിക്കില്ലായിരുന്നു. അപ്പോൾ ഞാനതിൽ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയത്താണ് ഞാനതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് വേണ്ട ചപ്പാത്തി കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചപ്പാത്തി ഇട്ട് ചുട്ടെടുക്കുന്നത്. രാത്രി ചപ്പാത്തി തിന്നുക. അതുപോലെ അപ്പം ഞാൻ ഞണ്ടിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഞണ്ടൊക്കെ നല്ല വെന്ത് കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സമയത്ത് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞണ്ടും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മുടെ ഞണ്ടും കുട്ടന്മാരിവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ സെർവിങ് സെറ്റിലേക്ക് മാറ്റാം. അപ്പം നിങ്ങൾക്ക് ഈ ഞണ്ട് റോസ്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഞണ്ട് റോസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് താഴെ കമൻറ്റ് കോളത്തിൽ അറിയിക്കുക. Okay, bye.